Hi, welcome back to Green Media Vision channel. Suresh ക്ഷേത്രമാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യാത്രാ കാഴ്ചയിലേക്ക് സ്വാഗതം. കുഞ്ഞൊരു കാഴ്ച കാണിച്ചു തരാം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ മനോഹരമായ ഒരു വനപ്രദേശത്താണ്. ഇതിനു മുമ്പ് ഈ വനപ്രദേശത്തിന്റെ പല ഭാഗങ്ങളും ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് അതിന്റെ വേറൊരു ഭാഗത്താണ്. അപ്പോൾ വനമേഖലകളാണ് നമ്മുടെ കാഴ്ചകളുടെ പ്രധാനം. നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഒരു ഡേഞ്ചർ ഫോറസ്റ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കൊല്ലം ജില്ലയിലെ പ്രധാനപ്പെട്ട വനമേഖല ചോഴിയക്കോട് വനമേഖല. എന്തായാലും ചോഴിയക്കോട് വനപ്രദേശത്തിന്റെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കുറച്ചു നേരം ഒന്ന് കണ്ട് ആസ്വദിക്കാം. അപ്പൊ ഞാൻ ഈ നിൽക്കുന്നതൊക്കെ ആനകളൊക്കെ വന്നിറങ്ങുന്ന സ്ഥലമാണ്. മുമ്പ് ഇതിലൊക്കെ പാസ് ചെയ്തേക്കുന്ന ആനപ്പിണ്ടമൊക്കെയാണ് കിടക്കുന്നത്. അതുകൂടാതെ തന്നെ ഇവിടെ ആനകളുടെ പാസിംഗ് ഏരിയയാണ്. കാട്ടുപോത്ത്, ആന തുടങ്ങിയ എല്ലാ വന്യമൃഗങ്ങളും ഉണ്ട്. ചോഴിയക്കോട് ആറാണ്. ചോഴിയക്കോട് ആറൊക്കെ മെലിഞ്ഞൊഴുകാണ്. വേനൽ കടുത്തു തുടങ്ങി. നല്ല ജലക്ഷാമം നേരിടുന്ന സമയമുണ്ട്. മൃഗങ്ങളൊക്കെ ഇറങ്ങാനുള്ള വലിയ ചാൻസ് ഉണ്ട്. ഇതേ വെള്ളത്തിന്റെ കരയ്ക്ക് നിൽക്കുന്ന മരങ്ങളൊക്കെ നല്ല തളിർത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ വനത്തിന്റെ ആ ഒരു കാഴ്ചയും അന്തരീക്ഷമൊക്കെ മാറും. നല്ല വേനലിങ്ങനെ കടുക്കും തോറും മൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കാനായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരും. അപ്പൊ ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് വന്നതാണ്. എന്തും മനോഹരമായ സ്ഥലവും നോക്ക്. കൊല്ലത്തെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിലൊന്നാണ് ചോഴിയക്കോട്. തെളിനീര് പോലുള്ള വെള്ളമെന്ന് മാത്രമല്ല, മീനുകൾ പറന്ന് നടക്കുകയാണ്. നമ്മളെ ചെല്ലുന്തോറും നല്ല കുഞ്ഞു മീനൊക്കെ ഉണ്ട്. എന്ത് രസമാണെന്ന് നോക്കേ, പുള്ളി മീനുകളാണ് കേട്ടോ. അപ്പോൾ നല്ല ഒഴുക്കാണ് മോളിൽ നിന്ന് താഴോട്ട്. ആ ഒഴുക്കിങ്ങനെ വന്ന് താഴോട്ട് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് പോയാൽ നമുക്ക് എത്ര ദൂരം വേണമെങ്കിലും നടന്നു പോകാം. പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ ഡേഞ്ചറാണ്. ഇറങ്ങിയ വെള്ളം നല്ല കൂളിംഗ് ആണ്. മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കാൻ വരുന്നൊരു സമയമുണ്ട്. അവർ ഏത് സമയത്തും പാസ് ചെയ്ത് വരും. അതുകൊണ്ട് നമുക്ക് അങ്ങനെ വനപ്രദേശത്തിന്റെ സൈഡിനായാലും നിന്ന് അവരെ ശല്യം ചെയ്യാൻ പാടില്ല. ഏതായാലും എങ്ങനെയുണ്ടെന്ന് നോക്കേ. ഇവിടൊക്കെ നല്ല മഴക്കാലത്ത് വനത്തിന്റെ പകുതി വരെ നിറഞ്ഞൊഴുകുന്ന ഒരു ആറാണ് കുളത്തൂപ്പുഴയാറ്, ചോഴിയക്കോട് ആറ്. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ആറുകളുടെ പേരെങ്ങനെയാണ്. കുളിക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോ ഒറ്റയ്ക്ക് വന്ന് കുളിക്കുന്ന ഇച്ചിരി ഡേഞ്ചറാണ്. എന്തായാലും ഞാൻ നിങ്ങളൊന്ന് നടന്ന് വനത്തിന്റെ ആ ഒരു പശ്ചാത്തലം കാണിച്ചെന്നുള്ളത് നല്ല മനോഹരമായ കാഴ്ചയാണ്. ഇവിടെ നിന്നൊക്കെ വന്യമൃഗങ്ങൾ ഈ സൈഡിൽ നിന്നൊക്കെ ആനകളൊക്കെ ഇറങ്ങി പാടുകയാണ്. അങ്ങനെ നമ്മൾ ഈ വനത്തിന്റെ കുറേ കാഴ്ചകൾ തരാനായിട്ടാണ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ റിസ്ക് എടുത്ത് അല്ലെങ്കിൽ ഡേഞ്ചർ ഫോറസ്റ്റിൽ കൂടിയാണ്. ഇവിടെ ഏത് ഭാഗത്തു നിന്ന് കാട്ടുപോത്തോ ആനയോ വന്നാൽ ഓടിയ മുഴുക്കൂല. കാരണം അത്രയ്ക്കുണ്ട് ഇവിടുത്തെ ഒരു ലൊക്കേഷൻ. വിശാലമായ ഏരിയ ആണ്. കാടിന്റെ ഇളക്കങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ശബ്ദം കേട്ടാ പെട്ടെന്നൊന്നും മൃഗങ്ങൾ വരില്ല. ആനകൾ പിന്നെ കുറച്ചൊക്കെ മണം പിടിച്ച് ദൂരെ നിന്നിട്ട് ഇങ്ങനെ വലുതായിട്ട് വരില്ല. ആനകൾ അങ്ങനെയുള്ള ഇതാണ്, പെട്ടെന്ന് അറ്റാക്ക് ചെയ്യില്ല. പേടിച്ചിട്ടായിരിക്കും നമ്മളെ അറ്റാക്ക് ചെയ്യുന്നത്. അതായാലും വളരെ വിശാലമായ ഫ്രെയിമിൽ നിങ്ങൾ കണ്ടല്ലോ ഈ കാഴ്ച. എന്റെ പിന്നിലൂടെ ഒരു പാറകളെ കുത്തി ഒഴുകി വരുന്ന വെള്ളമൊക്കെ ഉണ്ട്. ഫുള്ള് മണലാണ് ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നത്. മണല് വെള്ളമാണ്, പക്ഷെ നല്ല ഒഴുക്കാണ്, വൃത്തിയുള്ള വെള്ളമാണ്. മീനൊക്കെ വരി വെച്ച് ഓടുന്നുണ്ട്. ചോഴിയക്കോട് വനത്തിന്റെ ഭാഗങ്ങൾ പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് വേറെ സ്ഥലമാണ്. അപ്പൊ ഓരോ ഭാഗവും ഓരോ രീതിയിലുള്ള മനോഹരമായ കാഴ്ചകളാണ് എന്നുള്ളതാണ്. മണലെന്ന് പറഞ്ഞാൽ നമ്മുടെ മുട്ട് വരെ ദേ താഴ്ന്നു പോയി. ഞാൻ നിൽക്കുന്നിടമൊക്കെ താഴ്ന്നു കേട്ടാ, അത്രയ്ക്കും മണലാണ്. ഇത്രയും വലിയ മരം ഒഴുകി വരണമെങ്കിൽ എന്തുമാത്രം പവർ കാണും. ഇനി അടുത്ത മഴയ്ക്ക് ചിലപ്പോൾ ഇത് എവിടെ നിന്നും പോവും. ആന ഇറങ്ങിയിട്ടുണ്ട്, കാട്ടുപോത്തുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കണ്ടോ ആന ചവിട്ടിയൊക്കെ. അപ്പോൾ ഇതുവഴി ഇവരിറങ്ങും. ഇവരുടെ പാസിംഗ് ആണ്. ഇവർക്ക് ഇവിടെ വെള്ളം കുടിക്കാൻ വന്നിറങ്ങിപ്പോകാൻ തിരിച്ചു കയറാനൊക്കെ എളുപ്പമാണ്. കൊല്ലം ജില്ലയുടെ മനോഹരമായ വനക്കാഴ്ചകളെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നല്ല കാഴ്ചകളാണ്. വനം ഇങ്ങനെ കണ്ടു പോവുക എന്നുള്ളത് തന്നെ നമ്മുടെ മനസ്സിന് ഒരു കുളിരാണ്. വനം മാത്രമല്ല, കാട്ടരുവിയും അതുപോലെ തന്നെ ആ ഒരു തണുപ്പ്, എന്താ സുഖമെന്നറിയാമോ. ഇതിന്റെ ഇടയ്ക്കൂടെ നല്ല കൂളിംഗ് ആണ്. പക്ഷെ പാമ്പുകളൊക്കെ കാണും കേട്ടോ. മരം എന്ന് പറഞ്ഞാൽ കൂറ്റൻ മരം. ഇത് വെള്ളത്തിലിങ്ങനെ തറഞ്ഞു കിടക്കുകയാണ്. ഇനി അടുത്ത മഴയ്ക്ക് പോവായിരിക്കും. ഇവിടെ വന്നപ്പോൾ മണലിന്റെ ഒരു ഊഹ് എന്താ ഭംഗിയെന്ന് നോക്കിയേ. ഞാൻ കുറെ ഇങ്ങ് വന്നു കേട്ടാ. ഇവിടുന്ന് ഓടിയാൽ മുഴുക്കത്തില്ല, കാട്ടുപോത്തോ ആനയോ വന്ന. എങ്കിലും എനിക്ക് നിങ്ങളെ കാഴ്ച കാണിക്കാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് സൂപ്പർ കാഴ്ചകളാണ്. മണലിൽ കൂടിയുള്ള ആ ഒരു സുഖകരമായ യാത്ര. അപ്പുറത്തൂടെ മീനുകളൊക്കെ വരി വരിയെ പോകുന്നുണ്ട്. ആ ഇത് ആനകൾ വന്നിറങ്ങിപ്പോയേക്കുന്നുണ്ടോ? ആനയൊക്കെ നിപ്പുണ്ടോന്ന് അറിയില്ല. ഉണ്ടോ? ആനകള് ചവിട്ടി ഇറങ്ങി പോകുന്ന വഴിയാണ്. ഇപ്പൊ രാവിലെയൊക്കെ വന്ന് പോയേക്കുവാണ് വെള്ളം കുടിക്കാൻ. ഈറ്റക്കാടാണ് കേട്ടോ. ദേ അപ്പൊ ഇവിടെ എവിടെയും കാണും ആള് നിൽക്കുന്നുണ്ട്, വരാത്ത കണ്ട. ആനകളുടെ കറക്റ്റ് പാസിങ് സ്ഥലം. ഏറ്റവും കൂടുതൽ ആനകളുള്ള ഒരു വനപ്രദേശമാണ് കേട്ടോ. വിശാലമായ കാഴ്ച തന്നെയാണ്. എന്ത് സൗന്ദര്യം നോക്കിയേ. ഈറകൾ ഇങ്ങനെ ധാരാളം നിൽക്കുന്നുണ്ട്. ആന വരും. ദേ ആന ഇവിടെ വന്ന് ഈറയൊക്കെ ഒടിച്ചു തിന്നിരിക്കുന്നു. ആനച്ചാലാണ് വരുന്ന ഒരു ചാല. അവരുടെ ചവിട്ടി ഇറങ്ങിപ്പോയേക്കാണ്. അപ്പോൾ ആനകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഈ സമയത്തല്ല, കുറച്ച് കഴിയണം. ഇവിടെ എല്ലാം ഈറയാണ്. ഈറ്റക്കാടാണ് ആനകളുടെ പ്രധാന സ്ഥലം. അപ്പോൾ Green Media vision യാത്രാ കാഴ്ചകൾ ഇങ്ങനെ വനവന്യതയുടെ നടുവിൽ കൂടി യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. സോളോ ട്രാവലാണ്, ഏകാന്ത യാത്രകൾ, ഒറ്റയ്ക്കുള്ള യാത്രയാണ്. അപ്പോൾ ഒറ്റയ്ക്ക് വരുന്നത് കൊണ്ടാണ് ഇത്ര വളരെ സൈലന്റ് ആയിട്ട് നിന്ന് നിങ്ങൾക്ക് വീഡിയോ തരാൻ പറ്റുന്നത്. കൂടെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അത് പ്രശ്നം, അല്ലെങ്കിൽ കൂടെ ആളെ കൂട്ടാറില്ല. നമ്മുടെ ചാനൽ യാത്രകളെല്ലാം അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് മനോഹരമായ കാഴ്ചകളൊക്കെ ഇനിയും ഒരുപാട് ഒരുപാടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഞാൻ എൻ്റെ ചാനൽ വഴി തരും. ആ ഞാനിപ്പോൾ വീണ്ടും തണുത്ത വെള്ളത്തിലേക്ക് ഇറങ്ങി കേട്ടോ. നമ്മുടെ യാത്രാ കാഴ്ചകൾ, കുഞ്ഞു കാഴ്ച, ചോഴിക്കോട് എന്നുള്ള വനത്തിന്റെ ഒരു മനോഹരമായ കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും യാത്ര തുടരാം. Green Media vision യാത്രകൾ അവസാനിക്കുന്നില്ല, യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഓക്കെ.